വൈകാരികമായിട്ട് തന്നെയാണ്. രാഷ്ട്രീയം വേറെ ആയിരിക്കാം, പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി പ്രചരണത്തിനും പോയിട്ടുണ്ട്. ഒരു ദിവസം മുഴുവൻ ഏതാണ്ട് നാല് സ്റ്റേജിൽ അദ്ദേഹത്തിൻ്റെ കൂടെ അല്ലാതെ നാലോ അഞ്ചോ ആറോ സ്റ്റേജുകളിൽ എനിക്ക് പോയതാണ് ഇപ്പോഴും ഓർമ്മ വരുന്നത്. പാലക്കാട് മലമ്പുഴയിൽ.
നമസ്കാരം. കാലം കേരളത്തിന് കനിഞ്ഞേകിയ കർമ്മസാക്ഷി, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായ വി എസ് അച്യുതാനന്ദൻ വിട പറഞ്ഞകന്നിരിക്കുന്നു. ഇന്നലെയാണ് വി എസ് അച്യുതാനന്ദൻ്റെ മരണം ഔദ്യോഗികമായി സർക്കാർ ജനങ്ങളെ അറിയിച്ചത്. ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹം സ്വന്തം നാടായ ആലപ്പുഴയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. അവിടെയാണ് സംസ്കാര ക്രിയകൾ പൂർത്തീകരിക്കുന്നത്. ഇന്നലെ തിരുവനന്തപുരത്തും ഇന്ന് സെക്രട്ടേറിയറ്റിലെ ഹാളിലുമെല്ലാം അദ്ദേഹത്തിന് പൊതുദർശനം ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. ജനലക്ഷങ്ങളാണ് ഇതിനോടകം തങ്ങളുടെ സമരനായകനെ നേരിട്ട് അവസാനമായി ഒരു നോക്ക് കാണുവാൻ വേണ്ടി, അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ വേണ്ടി ഒഴുകി എത്തിയത്. ഇതിനു മുമ്പ് ഇ കെ നായനാർ മരിച്ചപ്പോഴും മുൻ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ മരിച്ചപ്പോഴും ഉമ്മൻചാണ്ടി മരിച്ചപ്പോഴും സമാനമായ ജനത്തിരക്കാണ് കണ്ടത്. ഈ നേതാക്കളെല്ലാവരും ജനഹൃദയങ്ങളിൽ അത്രത്തോളം സ്ഥാനം നേടിയിട്ടുണ്ടായിരുന്നു, ജനപ്രിയ നായകന്മാരായിരുന്നു എന്നുള്ളതാണ് അതിനേറ്റവും വലിയ ഉദാഹരണം. ഇന്നിപ്പോൾ ഏതാണ്ട് നൂറ് വയസ്സിനോട് അടുക്കുന്ന വി എസ് അച്യുതാനന്ദൻ കേരളത്തോടും കേരള രാഷ്ട്രീയത്തോടും വിട പറഞ്ഞ് അകലുമ്പോൾ സമര പോരാട്ട വീര്യത്തിൻ്റെ ഒരധ്യായമാണ് നമുക്ക് മുന്നിൽ കൊട്ടി അടയ്ക്കപ്പെടുന്നത്. സമാനതകളില്ലാത്ത വിപ്ലവ സൂര്യനാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് ചക്രവാളത്തിൻ്റെ മേഖലയിൽ അസ്തമിച്ചിരിക്കുന്നത്. ഇനിയും ഇതുപോലത്തൊരു ജന്മം ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് സഖാക്കൾ തന്നെ ആശങ്കയോടെ രേഖപ്പെടുത്തുന്നു. വി എസിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടി സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിലുള്ള നിരവധി ആളുകൾ എത്തുകയുണ്ടായി. വ്യവസായ പ്രമുഖനായ യൂസഫ് അലി അടക്കമുള്ള നിരവധി ആളുകളാണ് വി എസ് അച്യുതാനന്ദന് അവസാനമായി ഒരു നോക്ക് കാണുവാനും അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുവാനുമായി എത്തിച്ചേർന്നത്. ഇന്നിപ്പോൾ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അദ്ദേഹത്തെ അനുസ്മരിക്കുന്നത് പ്രത്യേകം വൈകാരികമായൊരു അനുഭവമായി മാറി. കാരണം സുരേഷ് ഗോപിയുടെയും വി എസ് അച്യുതാനന്ദൻ്റെയും രാഷ്ട്രീയങ്ങൾ തമ്മിൽ, രാഷ്ട്രീയ ആദർശങ്ങൾ തമ്മിൽ യാതൊരു തരത്തിലും ബന്ധമില്ല. എന്നാൽ സുരേഷ് ഗോപി ബി ജെ പിയിലേക്ക് വരുന്നതിന് മുൻപ് വി എസ് അച്യുതാനന്ദൻ മലമ്പുഴയിൽ മത്സരിക്കുന്ന കാലത്ത് അച്യുതാനന്ദന് വേണ്ടി പ്രചരണത്തിന് സുരേഷ് ഗോപി എത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. അന്ന് സുരേഷ് ഗോപി സജീവ രാഷ്ട്രീയ പ്രവർത്തകനായി ബി ജെ പിയിൽ പ്രവേശിച്ചിട്ടുണ്ടായിരുന്നില്ല.
മലമ്പുഴയിലും പാലക്കാടിലും ചുട്ടുപൊള്ളുന്ന തീവെയിലിൽ വി എസ് അച്യുതാനന്ദന് വേണ്ടി പ്രചരണ പരിപാടികളുമായി അന്ന് സുരേഷ് ഗോപി വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാരണം വി എസ് അച്യുതാനന്ദൻ എന്ന ജനകീയ നേതാവിനോടുള്ള താല്പര്യം തന്നെയാണ്. ഇന്നും വി എസ് അച്യുതാനന്ദൻ എന്ന ജനകീയ നേതാവിനോട് തനിക്ക് ഒട്ടും തന്നെ പ്രിയം കുറഞ്ഞിട്ടില്ല എന്നാണ് സുരേഷ് ഗോപി മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയത്. ഒരു നേതാവ് എങ്ങനെയായിരിക്കണം, ജനങ്ങളുടെ വിഷയങ്ങളിൽ ഒരു നേതാവ് എങ്ങനെയായിരിക്കണം ഇടപെടേണ്ടത് എന്ന് വി എസ് അച്യുതാനന്ദനെ കണ്ടു പഠിക്കേണ്ടതാണ് എന്ന് സുരേഷ് ഗോപി പറയുമ്പോൾ, രാഷ്ട്രീയത്തിന് അതീതമായി രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന, മനുഷ്യനെ സ്നേഹിക്കുന്ന, വിഷയങ്ങളെ സ്നേഹിക്കുന്ന, നേതാക്കളെ സ്നേഹിക്കുന്ന, മനുഷ്യർക്ക് വേണ്ടി ജീവിക്കുന്ന നേതാക്കന്മാരോടൊപ്പം നിൽക്കുന്ന ജനങ്ങളെയാണ് സുരേഷ് ഗോപിയുടെ വാക്കുകളിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിഞ്ഞത്. സുരേഷ് ഗോപി വി എസ് അച്യുതാനന്ദനെ അതിവൈകാരികമായി തന്നെയാണ് തൻ്റെ വാക്കുകളിൽ വരച്ചിട്ടത്. ഇനി ഇതുപോലൊരു നേതാവ് കേരളത്തിന് ഉണ്ടാകുമോ എന്നുള്ളത് സംശയം തന്നെയാണ്. കേരളത്തിന് കിട്ടിയ വരദാനമാണ് വി എസ് എന്ന് പോലും സുരേഷ് ഗോപി ഒരു ഘട്ടത്തിൽ പറയുകയുണ്ടായി. താൻ പിതൃ സമാനനായി ആദരിക്കുന്ന വി എസ് അച്യുതാനന്ദന് എല്ലാവിധ യാത്രാമംഗളങ്ങളും നേരുന്നു. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ പ്രസംഗത്തിന്റെ അല്ലെങ്കിൽ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ദുഃഖഭാരത്തോടെയാണ് ഒരുപക്ഷെ ഈ വിടവാങ്ങലിന് എനിക്ക് തോന്നുന്നു വി എസിനെയും വി എസിൻ്റെ മനുഷ്യനുമായിട്ടുള്ള മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ നനവ് തൊട്ടറിഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, ഒരു ഭരണകർത്താവെന്ന നിലയ്ക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കിയിട്ടുള്ള ഓരോരുത്തർക്കും ഇതൊരു വലിയ കഥന ഭാരം തന്നെയായിരിക്കും. ഇനി വി എസ് ഇല്ല, അങ്ങനെ ഒരു ലോകം എന്ന് പറയുന്നതിൻ്റെ നഷ്ടത്തെക്കുറിച്ച് നമുക്ക് അളക്കാനേ സാധിക്കില്ല. അത്തരത്തിൽ ഒരു വലിയ വോയിഡ് ഇപ്പം തീർച്ചയായിട്ടും നമ്മുടെ അതിന് ശേഷമുള്ള ഒരു ഭരണാനുഭവത്തിൽ നമുക്ക് വളരെ വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ ഒരു വി എസ് ഇല്ല എന്ന് പറയുന്നത് വലിയ അതിൽ തന്നെ അടങ്ങിയിരിക്കുന്നു. വൈകാരികമായിട്ട് തന്നെയാണ്. രാഷ്ട്രീയം വേറെ ആയിരിക്കാം, പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി പ്രചരണത്തിനും പോയിട്ടുണ്ട്. ഒരു ദിവസം മുഴുവൻ ഏതാണ്ട് നാല് സ്റ്റേജിൽ അദ്ദേഹത്തിൻ്റെ കൂടെ അല്ലാതെ നാലോ അഞ്ചോ ആറോ സ്റ്റേജുകളിൽ എനിക്ക് പോയതാണ് ഇപ്പോഴും ഓർമ്മ വരുന്നത്. പാലക്കാട് മലമ്പുഴയിൽ അദ്ദേഹം. അതിനുശേഷം പല വിഷയങ്ങളിൽ മൂന്നാറിൽ അദ്ദേഹം എടുത്ത വളരെ ശക്തമായ തീരുമാനമായാലും, പെട്ടെന്ന് വിളപ്പിൽശാലയുടെ പ്രശ്നം വന്നപ്പോൾ, എൻഡോസൾഫാൻ്റെ പ്രശ്നം വന്ന സമയത്ത് അദ്ദേഹം നയിച്ച സമരത്തിൽ പങ്കെടുത്തപ്പോൾ, ഒരുപക്ഷെ ജനീവ കോൺഫറൻസിലേക്ക് ഇവിടുന്ന് ഇവിടുത്തെ അന്നത്തെ ഭരണം അയച്ച ഒരു പ്രതിനിധിയെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ രൂക്ഷമായിരിക്കാം പോയ പ്രതിനിധിയെ സംബന്ധിച്ച് പറഞ്ഞത്. പക്ഷെ ആ രൂക്ഷതയെന്ന് പറയുന്നത് ജനങ്ങളുടെ ആവശ്യങ്ങൾ, ജനങ്ങൾക്കേറ്റ ദ്രോഹം വിലയിരുത്തി അദ്ദേഹം അതിൻ്റെ ആഘാതം മനസ്സിലാക്കി മറ്റൊന്നും നോക്കാതെ അദ്ദേഹം പറഞ്ഞതാണത്. അങ്ങനെ ഉള്ള നേതാക്കന്മാർ നമുക്ക് വളരെ അത്യാവശ്യമാണ്. അത്യാവശ്യമാണ് കൂടുതൽ വേണം എന്ന് തോന്നുമ്പോഴുള്ള ഒരു ഒരു നഷ്ടം എന്ന് പറയുന്നത് നമുക്ക് പിന്നെയും നമുക്കൊരുപാട് ഡിപ്രഷൻ ഉണ്ടാക്കും. എനിക്കിന്നത് എനിക്ക് തോന്നുന്നു നയനാർ അദ്ദേഹം നയനാർ അദ്ദേഹവും അതുപോലെ തന്നെ ലീഡർ ശ്രീ കരുണാകരനും ഒക്കെ പോയതുപോലെ ഉള്ള ഒരു ദുഃഖഭാരമാണ് പകരുന്നത്.
നാട്ടിലേക്ക് പോകുന്നുണ്ടോ കാണാൻ?
പാർട്ടിയിൽ അറിയിച്ചിട്ടുണ്ട് എനിക്ക് പോണമെന്ന്. നാളെ മറ്റന്നാളും ഒക്കെ പാർലമെൻറ്റ് ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട്, കൗൺസിലിലും കൂടെ ആയതുകൊണ്ട് അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്, നോക്കുന്നുണ്ട്. പാർട്ടിയിൽ നിന്ന്
വളരെ വ്യക്തിപരമായിട്ട് നഷ്ടമല്ല അങ്ങേക്ക്.
വ്യക്തിപരമെന്ന് പറഞ്ഞാൽ എനിക്കറിയാം, ഞാൻ ഈ ഒരു രാഷ്ട്രീയത്തിൽ നിശ്ചയിച്ച് ഉറപ്പിച്ചിറങ്ങിപ്പോന്നപ്പോൾ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ അദ്ദേഹം എടുത്ത സ്റ്റാൻഡ് എന്താണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ ആ മൂല്യങ്ങളെല്ലാം വിലമതിക്കുന്നു.